ചാവികളൊക്കെ എടുത്ത വണ്ടിന്ന് ഇതൊന്ന് ബാഗിന്ന്.
അയിമെന്ന് അടുത്തോക്കുമ്പോ അപ്പുറത്തേമെന്ന്.
മതി, അത് മതി.
100 പ്രാവശ്യം പറഞ്ഞു, അമ്മ പെരച്ചിട്ട് വരാൻ നിൽക്കണ്ട, 6 മണിക്ക് വന്നില്ല.
ടാറ്റാ ടാറ്റാ.
പിന്നെ ഞായറാഴ്ച വന്നത് പോകാം.
ഗൈസ്, ഉപ്പാടെ നാട്ടുകാർ അങ്ങനെ പോയി. ഇനി ഓരോരുത്തരുടെ യാത്ര എക്സ്പീരിയൻസ് ഞാൻ ചോദിച്ചിട്ട് പറഞ്ഞത് ഒരുപാട് പറയാനുണ്ട്. ഞാനൊന്ന് പോയിട്ട് 2 മണിക്കൂർ ഉറങ്ങട്ടെ കേട്ടോ. ഓക്കെ, അപ്പം എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
അതിന്റെ വീട്ടിലേക്കായിരുന്നു. ആ.
അങ്ങനെ ഗൈസ്, 330 കിലോമീറ്റർ താണ്ടി നമ്മൾ നാട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കാറ് പോയവരുടെയും ബസ്സിൽ പോയവരുടെയും ഒക്കെ എക്സ്പീരിയൻസ് ജസ്റ്റ് ചോദിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും കുറച്ച് പേര് രാവിലെ പോയി, നേരത്തെ പോയി. പാലക്കാട്ടുകാർ നേരത്തെ പോയി. ഉപ്പാൻ്റെ കുടിക്കാർ, അതായത് ഉപ്പാൻ്റെ അളിയനും പെങ്ങളും മക്കളും കുട്ടികളൊക്കെ രാവിലെ പോയി. അവർക്ക് ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് മകൾക്ക്. അപ്പോൾ അവർ രാവിലെ നേരത്തെ പോയി. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് വണ്ടിയിലായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞാനും സിനുവും കാറിൽ, പിന്നെ ഉമ്മയും ബാക്കിയുള്ള ഫാമിലീസും ഉപ്പയൊക്കെ പാടെ ബസ്സിൽ. ഏകദേശം ഒരു 40 ആളോളം ബസ്സിലും നമ്മൾ രണ്ടാൾ കാറിലും അങ്ങനെയാണ് കേട്ടോ പോയത്. എന്തായാലും ചെറിയ ചെറിയ ഒരു അപാകതകളൊക്കെ നമുക്ക് പറ്റിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വിചാരിച്ച ടൈമിലൊന്നും നമുക്കവിടെ എത്താൻ, നമ്മൾ എത്തിയിട്ടുണ്ട്, പക്ഷേ ബസ്സിലുള്ള ആളുകൾക്ക് എത്താൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് ഇത്രയും ആളുകൾ ആദ്യമായിട്ടാണ് ഇത്രയും ദൂരം കുറച്ച് പേരൊക്കെ യാത്ര ചെയ്യുന്നത്. അപ്പോൾ ആ യാത്ര ചെയ്യുന്ന കുറച്ച് ബുദ്ധിമുട്ടൊക്കെ, അതായത് ഒരാൾക്ക് ടോയ്ലറ്റ് പോകണം, അപ്പോഴേക്കും അടുത്ത ആൾക്ക് ടോയ്ലറ്റ്, ഇതിനൊക്കെ ഓരോ സ്ഥലത്ത് നിർത്തുമ്പോൾ അവിടെയൊക്കെ ടൈം സ്പെൻഡ് ആവുകയാണ്. പിന്നെ അടുത്തത് ഫുഡിൻ്റെ അവിടെ എല്ലാവരും ഫുഡ് കഴിച്ച് വരുമ്പോൾ അതും ടൈം സ്പെൻഡ് ആവണം. ഞാൻ ഉദ്ദേശിച്ച് നമുക്ക് ചെറിയൊരു ഫാൾട്ട് പറ്റിയാണ്. ശരിക്കും ഇവിടുന്ന് ഒരു 11 മണിക്ക് ഇറങ്ങണ്ടായിരുന്നു. നമ്മൾ ഇവിടുന്ന് 4 മണിക്കാണ് ഇറങ്ങിയത്. നമ്മൾ ആ മണിക്കൂർ മാത്രമേ കണക്ക് കൂട്ടിയുള്ളൂ. ഇവർ ഇറങ്ങണതും ഇവർ ഫുഡ് കഴിക്കാൻ ഇറങ്ങണതും ഇവർ ബാത്റൂമിൽ പോകുന്നതൊന്നും നമ്മൾ കണക്ക് കൂട്ടിയിട്ടില്ല. ആ ഇവിടെ ഇറങ്ങിയാൽ 12 മണിയാകുമ്പോൾ എത്തുമല്ലോ എന്ന് മാത്രം. കാരണം ആ കല്യാണത്തിൻ്റെ ടെൻഷനും ആ പോകുന്ന ടെൻഷനൊക്കെ കാരണം നമ്മളേക്കുന്ന വിട്ടുപോയതാണ്. എന്തായാലും ഇപ്പോൾ പടിഞ്ഞു, ഇൻഷാ അള്ളാ ഇനിയൊക്കെ നമ്മൾ ഒരു പടി മുമ്പേ ഇറങ്ങുന്നതാവും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ യാത്രാ സൗഖ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വലിയ പ്രശ്നങ്ങൾ പറ്റിയിട്ടില്ലല്ലോ, ഇല്ല. കാരണം ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. കാരണം എന്താ വെച്ചാൽ വരുമ്പോൾ ഞാൻ എൻ്റെ കൂടെ ഒരാളെയും കൂടി ഡ്രൈവ് ചെയ്യാൻ കയറ്റി. ആളെന്നെയാണ് 100-ലൊരു 99% വരുമ്പോൾ ഡ്രൈവ് ചെയ്ത്. ഞാനൊരു കഷ്ടി ഒരു 20 കിലോമീറ്റർ ഓടിച്ചു. എൻ്റെ കണ്ണിങ്ങനെ അടഞ്ഞു പോകുമായിരുന്നു. അപ്പോൾ എന്നാലും ഞങ്ങൾ മെല്ലെ യാത്ര ചെയ്യിച്ചു. നമ്മളിവിടെ ഏകദേശം ഒരു 1:30 അല്ലേ, 1:30 മണിയാകുമ്പോഴേക്കും നമ്മളിവിടെ എത്തി. അവർ ബസ്സിലത്തെ ആളുകൾ 4 മണിയായി എത്തിയപ്പോൾ അവരതേമാതിരി ഫുഡ് കഴിക്കാൻ ഇറങ്ങിയിട്ടു അങ്ങനെ ഇറങ്ങി ഇറങ്ങി അവർ 4 മണി എത്തിയപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമുക്കെന്തായാലും അൽഹംദുലില്ലാ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അല്ലേ, സേഫായിട്ട് തന്നെ നമ്മൾ പോയി ഇവിടെ എത്തി. വലിയൊരു ക്ഷീണോ കുഴപ്പമൊന്നും കാണാനില്ല, അല്ലെങ്കിൽ ഒക്കെ കിടക്കേണ്ടതാണ്. എനിക്ക് പിന്നെ യാത്രയൊക്കെ പരിചയമാണ്.
ഓക്കെ, ഞാൻ കൊഴങ്ങ് കാരണം എനിക്ക് ഉറക്കത്തിന് മാത്രം പ്രശ്നം.
നിങ്ങളെ കൊയ്യിക്കണേ.
ഈ 350 കിലോമീറ്റർ ഗൈസ് അങ്ങോട്ട് ഓടിക്കുക, ഒന്ന് ആലോചിച്ച് നോക്ക്. രാത്രിയാണ് പോകുന്നത്. നമ്മൾ നിർത്താതെ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ഒന്നാമത് കണ്ണ് മോറൊക്കെ ഉള്ളു പോകും, പിന്നെ ആകെ ടയേർഡാവും. അപ്പോൾ പിന്നെ എന്തായാലും ഏതൊരു മനുഷ്യനായാലും ക്ഷീണിക്കും. ഇവർക്കൊക്കെ വണ്ടിയിൽ ഇരിക്കുന്നവർക്ക് വേണമെങ്കിൽ ഒന്ന് കണ്ണടക്കുക, ഒന്ന് മയങ്ങുക, ഒന്ന് കാല് നീട്ടുക. നമ്മൾ ഈ കയ്യിൽ തന്നെ കയ്യിൽ ഗിയറും കാലിൽ ക്ലച്ചും ആക്സിലേറ്ററും ബ്രേക്കും ഒക്കെ പാടെ ചവിട്ടുമ്പോൾ നമ്മൾ ക്ഷീണിക്കുകയാണ്. എന്തായാലും ഗൈസ് അതൊക്കെ അങ്ങനെ വൃത്തിയിൽ നടന്നു. എന്തായാലും മൊത്തത്തിൽ അല്ലേ. ഓക്കെ, അപ്പോൾ അനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. അങ്ങനെ നമ്മൾ സേഫായി കൊല്ലത്ത് നിന്ന് ഇങ്ങോട്ട് ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ദിവസത്തെ മെനക്കെടാണ് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വരാൻ. ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം അവിടെ പോയി അവിടെ സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസം വരികയാണെങ്കിൽ അൽഹംദുലില്ലാ ഒക്കെ അടിപൊളിയാവും. പക്ഷെ അങ്ങനെയല്ലല്ലോ, ഓരോരുത്തർക്കും ഓരോ പരിപാടികൾ, ഒരു ദിവസത്തിനായിട്ട് വന്ന ആളുകളുണ്ട്. അങ്ങനെ എല്ലാവരെയും കയറ്റിയിട്ട് നമ്മൾ പോയി വന്നു. കല്യാണമൊക്കെ റാഹത്തായി അടിപൊളിയായി എല്ലാം ഉഷാറായി ഗംഭീരമായി. പോയവർക്കൊക്കെ വീട് കാണാൻ പറ്റി അല്ലേ, എല്ലാവരും വീടൊക്കെ കണ്ടു. മൊത്തത്തിൽ നാലുപുറമൊക്കെ നടന്ന് നാരങ്ങ ഓറഞ്ചൊക്കെ പറിച്ചുകൊണ്ട് അങ്ങോട്ട് വന്നിട്ടുള്ള ഗൈസ്. അപ്പോൾ എന്തായാലും ഞാൻ അത്രേ പറയാനുള്ളൂ. നമുക്കെന്തായാലും നമ്മൾ സേഫായിട്ട് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരുപാട് തിരുമ്പാനുണ്ട്, കാരണം 3-4 ദിവസത്തേക്ക് ഇട്ടിട്ട് ഇപ്പോഴാണ് വെള്ളം കിട്ടി ഇങ്ങനെ അത് തിരുമ്പിയും കൊണ്ട് നിൽക്കുകയാണ്. ഇനി എന്തായാലും ഉമ്മാടെ യാത്ര ചോദിച്ചു നോക്കാം അല്ലേ. നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര?
എന്റെ യാത്ര അടിപൊളിയായിരുന്നു.
എന്ത് ഛർദിച്ചിട്ടോ?
ഛർദിച്ചിട്ട്.
ഒരുപാട് കമന്റ്സ് കണ്ടായിരുന്നു ന്യൂസിലെ ഉമ്മാനെ കാറിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു പോകുമ്പോ?
ഉമ്മാനെ കൂട്ടിയില്ല, ഉമ്മാനെ കൂട്ടിയില്ല എന്നല്ലേ. എന്തൊക്കെ ഉണ്ടായിരുന്നു? AC ഉണ്ടായിരുന്നു, തിന്നാനുള്ള സാധനം ഉണ്ടായിരുന്നു.
തിന്നാനുള്ള സാധനം. പിന്നെ ഉമ്മ എന്നെ പറഞ്ഞു ഗൈസ്, ഇവരൊക്കെ വരുമ്പോ നമ്മള് മാത്രമാണ് കാറ് പോണു, ബാക്കിയുള്ളവർക്ക് ഇതാവൂലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഉമ്മ പോകുന്നത്.
എല്ലാരും ബസ്സിലിരിക്കുമ്പോ ഞാനും മകനും കാറിൽ പോയി പറയില്ല ആൾക്കാര്.
അപ്പൊ ആ ഒരു ഇതിലാണ് ഉമ്മ പോയത്.
അതില് ഞാൻ കേറിയത്, അല്ലെങ്കിൽ ഞാൻ കേറൂല.
പിന്നെ ഞാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവൾക്ക് കടന്നു പോകണം. അതായത് ഇവളുടെ കാര്യങ്ങൾക്ക് അറിയണം. ഇവൾക്ക് എന്തായാലും അത്യാവശ്യം പോകണമെങ്കിൽ ബസ്സിൽ പോക്ക് നടക്കും, നമ്മുടെ ഇഷ്ടത്തിനൊന്നും ബസ് പോകില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ സേഫ് നോക്കിയിട്ടാണ് സിനു കാറിൽ നമ്മൾ കൊണ്ടുപോയത്. പോകുമ്പോൾ നമ്മൾ അങ്ങനെ പോയത്. വരുമ്പോൾ ഒരു 100 വട്ടം ഞാൻ ചോദിച്ചു കേറ് കേറ് കേറുന്ന്, കേറിയിട്ടില്ല. അപ്പൊ ഉപ്പ അതിലുണ്ട്, എന്താണ് സോഫി ഉണ്ട്, എല്ലാവരും ഉണ്ട്.
പിന്നെ സൗഫി ഉണ്ട്. പിന്നെ പറയില്ല, അമ്മാന്റെ സുഖം നോക്കി ഉമ്മ പോയി.
അതിൽ കുറേ ആളുകൾ ഛർദ്ദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ എല്ലാവരും ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് കാർ എടുക്കാനുള്ള ഒരു താല്പര്യം എനിക്കുണ്ടാകുന്നില്ല. കാരണം കാർ എടുത്തു കഴിഞ്ഞാൽ രണ്ട് ചെലവാണ്. അതായത് കാറും പെട്രോൾ ബസ്സും ഒക്കെ പാടെ രണ്ട് ചെലവാണ്. അപ്പൊ നമുക്ക് ഏറ്റവും സേഫ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ബസ് തന്നെയായിരുന്നു. പക്ഷെ ഇവളുടെ സേഫ് ഇവൾക്ക് കാറാണ്. അപ്പൊ എന്താക്കി കാർ എടുത്ത്. ഓക്കെ, എന്തായാലും യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു പറഞ്ഞില്ലേ. ഛർദിച്ച് ഛർദിച്ച് 2-3 പിക്കപ്പ് അങ്ങനെ ഛർദിച്ചു കൂട്ടി.
അതായത് ഉമ്മ ഛർദിച്ച് കൂട്ടി, ഉമ്മക്ക് ബാക്ക് സീറ്റ് അത്ര കിട്ടി, അതുകൊണ്ട് ഉമ്മ ഛർദി.
ഇന്നെ എടുത്തിടായിരുന്നു ബസ്. അതിലൊരു ഞങ്ങളിരിക്കുന്ന ഒരു AC ഇല്ല, ഫാനില്ല, ചുട്ടു.
അത് ഗ്ലാസ് തുറന്നിട്ടിട്ടാന്നാ പറഞ്ഞത്.
ആരും തുറന്നിട്ടില്ല. അതാ ഞങ്ങൾ അറിയാം, അത് തുറക്കാൻ കിട്ടും കൂടിയില്ല.
അത് ഗ്ലാസ് തുറന്നിട്ടില്ല. അത് സെൻട്രലൈസ്ഡ് ബസ് AC ഉള്ള ബസ്സാണ്. അപ്പൊ പിന്നെ അത് നിങ്ങൾ ആരെയും തുറന്നിട്ടുണ്ടാവും ഛർദിക്കുമ്പോ.
ഇവിടെ ആരെങ്കിലും വരാന്ന്
നിങ്ങൾ തുറന്നിട്ടുണ്ടാവില്ല, ഇപ്പുറത്ത് ആരെയും തുറന്നിട്ടുണ്ടാവും ഇല്ലേ?
ഏ ഇല്ല, ആരും തുറന്നിട്ടില്ല.
എന്താണാവോ. ഓക്കെ, അപ്പൊ എന്തായാലും ഉമ്മയുടെ യാത്ര പരിതാപകരമായിരുന്നു എന്നാണ് ഉമ്മ പറയണത്.
ഇനി ഞാൻ പോവില്ല.
ഈ ബസ്സിൽ പോവില്ല, കാറിലാണ്.
ഇനി ഞാൻ ട്രെയിനിലുണ്ട്, കാറിലും വരില്ല.
കാറിലും വരില്ല. ട്രെയിനാവുന്നത് തീൻ്റെ അവിടെ നിന്ന് മാറിക്കുക, അല്ലെങ്കിൽ എവിടേക്കും പോകാണ്ടാവില്ല. അങ്ങോട്ട് മാറിക്ക്, അൽഫാമാവും. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും മൊത്തത്തിൽ വന്നവരൊക്കെ എന്താ പറഞ്ഞത്? എനിക്കൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. ഞാൻ ഇവിടെ വന്ന് കറങ്ങുന്നത് മാത്രം എനിക്ക് ഓർമ്മയുള്ളൂ. എന്നാലും എന്താ പറഞ്ഞേ?
കുഞ്ഞുപ്പാക്ക് അറിയണ്ട്, ഈ ചങ്ങായി എന്തിനാ ഈ മുന്നർക്കോട് വന്ന് പെണ്ണ് നോക്കി, മുന്നർക്കോട് സ്കൂളിൽ എന്തിനാ ഈ ചങ്ങായി വന്നെന്നാവോ അറിയണ്ട്.
പെണ്ണ് നോക്കിയിരുന്നില്ലേ? അതായത് ഉമ്മാടെ രണ്ട് മക്കള് ദൂരെയാണ് ഗൈസ്.
അതെ, അല്ല ഇങ്ങനെ കെട്ടിച്ചണം, എന്നാലാണ് കല്യാണം കഴിഞ്ഞു എന്ന് അറിയുള്ളൂ.
എന്താ പറഞ്ഞില്ലേ?
പറഞ്ഞു
ഇപ്പൊ ഇങ്ങനെ കെട്ടിക്കണം എന്നാലാണ് കല്യാണം കഴിഞ്ഞെന്ന് അറിയുള്ളൂ എന്ന് പറയണത്.
മക്കളെ, ഇരുന്നാലും ഇരുന്നാലും എത്തണില്ല, ഇങ്ങോട്ട് ഇരുന്നാലും എത്തണില്ല. ആൾക്കാരൊക്കെ ഇങ്ങോട്ട് ചവി കെട്ടിക്കുക.
നമുക്ക് വരുമ്പോ വലിയ പ്രശ്നം ഉണ്ടായില്ലല്ലോ, ഉണ്ടായിരുന്നോ?
ഏയ്, നിങ്ങൾ ഉറങ്ങിയിരുന്നു.
ഞാൻ ഉറങ്ങി.
ശരി,
ഓക്കെ, അപ്പൊ ഗൈസ് എന്തായാലും ഉമ്മാടെ അഭിപ്രായം എന്താണ്? ഒക്കെ ഉള്ളത് ഛർദിച്ചാലും അവിടുത്തെ കാര്യങ്ങളൊക്കെ ഗംഭീരമായി നടന്നില്ലേ?
അവിടുത്തെ കാര്യം ഗംഭീരമായി കഴിഞ്ഞു.
ഓക്കെ, ഇനി എന്തായാലും ഇനി
അവിടേക്ക് എത്തിയപ്പോൾ ഞാൻ കുറച്ച് ഇതായി. ഇങ്ങോട്ട് എത്തിയപ്പോൾ ഞാൻ ബസ്സിലാർന്ന് ഇറങ്ങിയിട്ടും ഛർദ്ദിച്ചും കൊണ്ട് ഞാൻ പോണതെടുക്ക തൃക്കടിയിലേക്ക്.
കുറച്ച് ഇതാ അല്ല, കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ കാറിൽ വരുമ്പോൾ ഛർദിച്ചിരിക്കണല്ലോ.
അതെനിക്ക് വയ്യാണ്ടായിരുന്നു അന്ന്.
ഓക്കെ, ഇനി നമുക്ക് സോഫിയുടെ അഭിപ്രായം കൂടി ചോദിച്ചു നോക്കാം അല്ലേ, എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര എന്നുള്ളത്. മക്കളൊക്കെ അടിച്ചു പൊളിച്ചിക്കണേ, ഒക്കെ പാട്ടും വെച്ച് ഡാൻസും വെച്ച് അപ്പപ്പ ലൈവ് ഇങ്ങനെ വിട്ടരും.
മക്കളടിച്ചു വിളിച്ചു.
ഞാൻ അതിങ്ങനെ കാണുക, ഞാൻ അങ്ങനെ കാറിൽ കടന്നു ഉറങ്ങുക. എന്തായാലും മൊത്തത്തില് കളറായി ഗൈസ്. ப்ரோ, உங்களுக்கு பஸ் யாத்திரை எப்படி இருந்துச்சு? பஸ் யாத்திரை எப்படி இருந்துச்சு? சூப்பரா இருந்துச்சா?
அது ஜாலியா இருந்துச்சு.
ஜாலியா இருந்துச்சா? ஜாலியா இருந்துச்சா?
டான்ஸ் ഒക്കെ ஆடி കളിച്ച്.
வரும்போது தூங்கிட்டு இருந்தோம்.
தூங்கிட்டு இருந்தோம்.
வரும்போது தான் நம்ம டான்ஸ் ஆடிட்டு இருந்தேன்.
வரும்போது டான்ஸ் ஆடிட்டோம், போகும்போது தூங்கணும்.
வரும்போது டான்ஸ் ஆடினேன், போகும்போது தூங்கி இருந்துச்சு. ஓகே, அப்போ வரும்போது டான்ஸ் ஆடணும். மியாசோ?
ഞാൻ കൊറേ ഉറങ്ങും, കൊറേ കളിക്കും.
ഓക്കെ, ഡാൻസ് ഒക്കെ ഫോട്ടോ എടുത്ത് വെച്ചു. എൻ്റെ യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു? ഈ ആദ്യമായിട്ടല്ലേ?
ഞാൻ ആദ്യമായിട്ടാണ്.
അങ്ങനെ സോഫിയ ആദ്യമായിട്ടാണ് ചക്കര കൊടുക്കുക. എനിക്ക് യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ ആ സമയം രണ്ടു വാട്ടി എനിക്ക് സേലം പോയിട്ട് വരാം.
ആ സമയം കൊണ്ട് 2 വർഷം. എനിക്ക് തമിഴ്നാട് പോണതാണോ ദൂരം തോന്നിയത്, കൊല്ലം പോണ ദൂരം തോന്നിയത്?
എനിക്ക് കൊല്ലം പോണതാ ദൂരം തോന്നി.
എത്ര ദൂരം ഇരുന്നു അല്ലേ തമിഴ്നാട്?
ആ.
അപ്പൊ ഏതാണ് എനിക്ക് സുഖം തോന്നിയത്?
എനിക്ക് ട്രെയിൻ യാത്ര ചെയ്യുന്നില്ലേ, ഞാൻ ബസ്സിൽ ഇത്ര ദൂരം ആദ്യമായിട്ടാണ്.
ട്രെയിനല്ലേ നല്ലേ, ബസ് പറ്റില്ലല്ലോ.
ആ.
ഓക്കെ, അപ്പൊ എന്തായാലും സോഫിയുടെ ദൂരമുള്ള ഒരാളെ യാത്രാ സുഖം പറയണവർക്ക് തമിഴ്നാടാണ് നല്ലതെന്ന് പറയുന്ന ദൂരം. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ കാര്യങ്ങൾ.
ട്രെയിനിൽ പോകുമ്പോ നമുക്ക് ഇത്രക്ക് ക്ഷീണം ഉണ്ടാവില്ലേ?
ഓക്കെ, അവൾക്ക് തമിഴ്നാട്ടിലേക്ക് ഇരിക്കുക അത്ര സുഖം.
നമ്മള് അത്
തമിഴ്നാട്ടിൽ പിന്നെ സുഖം.
അതായത് ട്രെയിന് കാരണം
നമ്മൾ കാറിലാണെങ്കിൽ നമുക്ക് ഇതില്ല.
ചക്കര ഇപ്പൊ എന്നോട് പറഞ്ഞേ, ഞാൻ നടുന്ന് എന്റെ കുടിക്ക് പോണോ മട്ട് കരഞ്ഞു.
കാറിൽ അത്രയും പറ്റൂല, കാറിൽ ഇരിക്കണവർക്കേ പറ്റുള്ളൂ.
നടുവിലെത്തിയപ്പോൾ ഓള് മാമനോട് പറഞ്ഞത്ര വണ്ടി അങ്ങോട്ടന്നെ തിരിച്ച് പറഞ്ഞത്രേ,
മാമൻ പറഞ്ഞ വണ്ടി ഇങ്ങോട്ട് വിട്ടാ പിന്നെ അങ്ങോട്ട് പോകില്ലായിരുന്നത്രേ.
അങ്ങോട്ട് പോകൂല പറഞ്ഞത്രേ.
ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് ഇങ്ങനെയാണ് യാത്രയുടെ അവസ്ഥകൾ.
ചക്കരല്ലാത്ത ചക്കര
അല്ല, ശരിക്കും ചക്കര ഇങ്ങോട്ട് കൊണ്ടുവരണ്ടേ?
പറഞ്ഞില്ല കൊണ്ടു.
ആയേ, ചിലര് കൊണ്ടില്ല.
ഇല്ല, ചിലര്
ചിലര് കൊണ്ടുവരില്ലാണ്. അപ്പൊ എന്തായാലും ആ, തമിഴ്നാട്ടിലേക്കാണല്ലേ.
തമിഴ്നാട്ടിലേക്കാണല്ലേ? നിങ്ങൾ ഞങ്ങളുടെ കൂടെ പോണില്ലേ?
എന്നാലും ഗൈസ്, ഇൻഷാല്ല വിരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നിങ്ങൾ വല്ല വല്ല കൊല്ലത്തിലെ കൊണ്ടുപോയി.
അതെന്തായാലും നമ്മൾ വഴിയെ അറിയിക്കുന്നതാവും വിരുന്ന് എപ്പോഴാണ്. ഇനി അതിൻ്റെ ഇടയിൽ നമ്മുടെ ഫാമിലിയിലൊരു കല്യാണം കൂടി ഉണ്ട് ഈ മാസത്തിൽ 19-ാം തീയതി. നമ്മുടെ ആങ്ങളുടെ മകളുടെ കല്യാണം ഉണ്ട്.
അതിന് ഒരു വരും.
അതിനെന്തായാലും വരും. അതിന് മുന്നോടിയായിട്ട് നമുക്കൊരു വിരുന്നുണ്ട്, അതിനും വരും ഇൻഷാല്ല. അങ്ങനെ ഛർദ്ദിച്ചിട്ടാണെങ്കിലും പിടിച്ചിട്ടാണെങ്കിലും നമ്മൾ സേഫായിട്ട് വലിയ അപകടമൊന്നും ഇല്ലാതെ ഇത്രയും ദൂരം മക്കളെയും കുട്ടികളൊക്കെ ആയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്.
ഒരവസ്ഥ തന്നെയാണേ. ഞാൻ നീച്ചിട്ടുണ്ടാവില്ല വിചാരിച്ചു.
ഓക്കെ, അപ്പം എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. നമ്മുടെ കൊല്ല യാത്ര ഇങ്ങനെയാണ്, അഭിപ്രായം അറിയിച്ചത് ഇങ്ങനെയാണ് കേട്ടോ.
എന്താ അതെന്താ പറഞ്ഞേ?
അതില് നമുക്ക് ബോറടി മാറ്റിത്തരാം, പാട്ടൊക്കെ പാടിത്തരാൻ പറഞ്ഞ ആള് കടന്നതാണ്. എവിടെയൊക്കെ മൈക്കൊക്കെ കൊടുക്കണോ?
മൈക്ക് ഫുള്ള് സെറ്റ് കൊടുക്കണേ വന്നിട്ട് പക്ഷെ അവൻ ഉറക്കം റെഡി.
അപ്പൊ നിങ്ങൾ കടന്നുറങ്ങണ്
അല്ല, നമുക്ക് ഇനി വരുമ്പോ എൻജോയ് ചെയ്യാം. കാരണം അവിടെ പോകുമ്പോ നല്ല ടയേർഡാവും. നമ്മൾ ചാടി കളിച്ച.
അവിടെ ഉണ്ട് പരിപാടി.
ഡാൻസ് കളിക്കണോ? അങ്ങനെ നമ്മുടെ വേദിയിലേക്ക് ഒരു ഗായിക എത്തിയിട്ടുണ്ട്. നൗഫലിന്റെ പെങ്ങളുടെ മകളാണ്. നമുക്ക് ആ
വേലിച്ചേലുള്ള ഇമ്പമണമുള്ള അമ്പത്താരൊളിയ പൂമുത്ത് ഹാജറ ദൂതേ ഇബ്രാഹിം ഹാജറ പൂവിന്റെ കൽവിലെ തങ്കപ്പൂ.
ഒരു കയ്യടി കൊടുക്കുക, എല്ലാവരും ഒരുമിച്ച് കയ്യടിക്കുന്നേ. നല്ലൊരു കയ്യോടി എടുക്കുക, നല്ലൊരു കയ്യടി എടുക്കുക. പിന്നെ എങ്ങനെ നമ്മളൊരാള് പാട്ട് പാടാം? നല്ലൊരു കയ്യടി, നല്ലൊരു കയ്യടി കേട്ടോ. അടുത്തതാരാണ്?